കൃഷ്ണകുമാർ, രാഹുൽ പറയുന്നത് ഇതൊരു പരസ്പര സഹായ സംഘമായി BJPയും LDFും ചേർന്ന് വോട്ട് ചേർക്കുന്നുവെന്നാണ്.
അല്ല, കൊടുമ്പ് പഞ്ചായത്തിൽ ചേർത്തിയ വോട്ടർമാരുടെ ഒന്ന് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പരിശോധിക്കണം. അവരാരോട് അനുഭാവം പുലർത്തുന്ന ആളുകളാണെന്നുള്ളത് അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് തരാൻ ഞാൻ റെഡിയാണ്. ഞാൻ ചലഞ്ച് ചെയ്യാണ് രാഹുലിനെ. ഓരോ കൊടുമ്പ് പഞ്ചായത്തിലെ ആ ബൂത്തുകളിൽ 176-ാം നമ്പർ ബൂത്തിലൊക്കെ കൊടുമ്പ് പഞ്ചായത്തിൽ ചേർത്തിയ ആളുകളുടെ രാഷ്ട്രീയ ആഭിമുഖ്യം ആരോടാണെന്നുള്ളത് അവരെ നിർത്തി ഞാൻ തെളിയിച്ചു തരാൻ തയ്യാറാണ്. രാഹുൽ എൻ്റെ കൂടെ വരട്ടെ, കൊടുമ്പ് പഞ്ചായത്തിൽ അവരുടെ വീടുകളിൽ ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്. നമുക്ക് എല്ലാ ചാനലുകളിലെയും കൂട്ടാം. അവർ രാഷ്ട്രീയപരമായിട്ട് ആരോടാണ് അവർക്ക് കൂറ് എന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം. രാഹുൽ തയ്യാറാവണമെന്ന് പറയട്ടെ.
റൈറ്റ്, അതൊരു ശക്തമായ വെല്ലുവിളിയാണ് രാഹുലിന്. ഇനി ഒരു കാര്യം കൂടി, നമ്മുടെ ജില്ലാ പ്രസിഡന്റ് KM ഹരിദാസുമായിട്ട് ബന്ധപ്പെട്ടും ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നിരുന്നു. അതിനകത്ത് എന്താണ് CK അതിനകത്തൊരു വിശദീകരണം? ഒറ്റപ്പാലത്ത് വോട്ട് ചെയ്തു, ഇപ്പോൾ പാലക്കാടുണ്ട്, ഇരട്ട വോട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നൊരു ആരോപണം.
അല്ല,
VK Sreekandan MP ആണ് അങ്ങനെ ആരോപണം ഉയർത്തിയത്.
ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് പുതിയ ഓഫീസ് നിർമ്മാണത്തിന് ശേഷം ജില്ലാ പ്രസിഡന്റ് ജില്ലാ ഓഫീസിൽ, കാരണം അദ്ദേഹം ഒരു 55-60 കിലോമീറ്റർ ഡെയിലി യാത്ര ചെയ്ത് വരാൻ കഴിയാത്തതുകൊണ്ട് ജില്ലാ ഓഫീസിലാണ് താമസം. അതിൻ്റെ അടിസ്ഥാനത്തിൽ 6 മാസം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം എങ്ങനെയാണ്, 6 മാസം ഒരു അഡ്രസ്സിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർത്താനുള്ള അവകാശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം ഇവിടെ പേര് ചേർത്താനുള്ള അപേക്ഷ കൊടുത്തത്. ഇവിടെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടുത്തെ റിമൂവ് ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ചെയ്തിട്ടില്ല. ഇതേ കാര്യം ഞാൻ തിരിച്ച് ചോദിക്കാം. ഡോക്ടർ സരിൻ്റെ പേര് 27/484 എന്നുള്ള വീട്ടു നമ്പറിലുണ്ട്. അതിൽ ഞാൻ തെറ്റൊന്നും പറയില്ല, സരിൻ്റെ വൈഫിൻ്റെ പേരുള്ള വീടാണ്.
അതെ.
പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചട്ടപ്രകാരം ഒരാൾ ഒരു അഡ്രസ്സിൽ 6 മാസം 6 മാസത്തിൽ കൂടുതൽ സ്ഥിരമായി താമസിച്ചാലേ വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൻ കഴിയുള്ളൂ. സരിൻ അവിടെ താമസിക്കുന്നില്ല, ആ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ പോയി നോക്കാം, ആ വീട്ടിൽ ഇപ്പോൾ ആരാ താമസിക്കുന്നത് നോക്കട്ടെ. സരിൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനായിട്ട് താമസിക്കുന്നത് വേറെ വീട്ടിലാണ്. ആ വീട്ടിൻ്റെ അഡ്രസ്സിലല്ല സരിൻ്റെ പേര് ചേർത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായ ശേഷം ഒരു വാടക വീടെടുത്ത് ആ വീട്ടിലാണ് സരിൻ താമസിക്കുന്നത്. സരിൻ്റെ വൈഫിൻ്റെ പേരുള്ള വീട്ടിൽ താമസിക്കുന്നത് വാടകക്കാരാണ്. അപ്പോൾ തെറ്റ് ചെയ്തിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ്.
ഓ
ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുന്നതുകൊണ്ടോ ഒരു വോട്ട് അധികം വരുന്നതുകൊണ്ടോ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടാവും താൻ മത്സരിക്കുന്ന സമയത്ത്. അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് തെറ്റാണ്.
ഓക്കെ, അപ്പോൾ താങ്കളുടെ ആരോപണം BLOമാരെ മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ്. ഒരു കാര്യം കൂടി, വയനാട് വിധിയുടെ പശ്ചാത്തലം അല്ലെങ്കിൽ വയനാട് ഇന്നലെ ഈ നിത്യാനന്ദ റായ് കൊടുത്ത കത്ത് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവും? ഇന്നിപ്പോൾ രാഹുലും കോൺഗ്രസുമൊക്കെ അതാണ് വലിയ പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത്. വയനാടിനെയും ചൂരൽമല മുണ്ടക്കൈയും ഒക്കെ കേന്ദ്രം കൈയൊഴിഞ്ഞു, അത് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയാകുമെന്നുള്ളത്. യഥാർത്ഥത്തിൽ കൃഷ്ണകുമാർ അതിനെ എങ്ങനെയാണ് കാണുന്നത്? ആ ഒരു പ്രചരണത്തെ എങ്ങനെ നേരിടും നിങ്ങൾ?
അല്ല, കേന്ദ്രം കൈയൊഴിഞ്ഞു എന്നുള്ള പ്രചരണം കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. ഉരുൾപൊട്ടലുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനെ പ്രധാനമന്ത്രി അവിടെ നിയോഗിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് എല്ലാവിധ സഹായങ്ങളും, സംസ്ഥാന ഗവൺമെൻറ് പകച്ചു നിൽക്കുന്ന സമയത്ത് സൈന്യത്തെയും ബെയിലി പാലത്തെയും അതുപോലെ തന്നെ ഹെലികോപ്റ്ററും എല്ലാം അനുവദിച്ച് അവിടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകിയത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. മുഖ്യമന്ത്രി വയനാട് ദുരന്ത മേഖലയിൽ പോയി തിരിച്ചു വരികയാണ് ചെയ്തത്, എല്ലാവരുടെയും സന്ദർശിച്ചു. പക്ഷേ ബഹുമാന്യമായിട്ടുള്ള പ്രധാനമന്ത്രി ദുരന്ത മേഖലയിൽ എല്ലാ പ്രദേശങ്ങളിലും പോയി ആളുകളെ കണ്ട് അവരെ ആശ്വസിപ്പിച്ചിട്ടാണ് മടങ്ങിയത്. ശ്രീമതി നിർമ്മലാ സീതാരാമൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും കേന്ദ്രം സഹായിക്കുന്നുള്ള മറുപടിയാണ് നിർമ്മലാ സീതാരാമൻ നൽകിയത്. കേന്ദ്രം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ കൈവിടില്ല. ദുരന്തമുണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് വീണ്ടും 145 കോടി രൂപ അനുവദിച്ചു. 782 കോടി രൂപയോളം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അതിന് പുറമെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ 50 കോടിയോളം നൽകിയിട്ടുണ്ട്. BJP government, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ അവഗണിക്കുകയാണെങ്കിൽ എന്തിന് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്തരം ഒരു ദുരന്തമുണ്ടാവുന്ന സമയത്ത് ആദ്യം സഹായവുമായിട്ട് ഓടിയെത്തേണ്ട ആവശ്യം?
ഓക്കെ, വ്യക്തമാണ്. ഓക്കെ CK, ഗംഭീരമാവട്ടെ പ്രചരണം. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ലാപ്പുകളാണ്. നമുക്കിനി സേവ കഴിക്കാൻ വേണ്ടി ഒരു ദിവസം രാവിലെ കണ്ടുമുട്ടാം. അപ്പോൾ നല്ല സേവയൊക്കെ കഴിച്ച് നമുക്കിനി കൂടുതൽ രാഷ്ട്രീയ വർത്തമാനങ്ങൾ പറയാം. ഓൾ the best. ഞാൻ സമയമെടുക്കുന്നില്ല, എനിക്കറിയാം അവസാനപ്പെട്ട ഓട്ടത്തിലാണ് CK. Thank you CK, thank you.
Thank you.